ഹായ് ഡിയർ, sukamodevi സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഗമോദേവിയിൽ ഇന്നത്തെ പ്രൊമോ നമ്മുടെ ദേവിക ഒറ്റയ്ക്ക് മാറി നിൽക്കുന്ന സമയത്താണ് ദേവൻ അങ്ങോട്ടേക്ക് പോകുന്നത്. പെട്ടെന്ന് തന്നെ ദേവിക ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, ആ മകനെ പറ്റി, ആ അമ്മയെ പറ്റിയൊക്കെ. അപ്പോഴേക്കാണ് നമ്മുടെ ദേവൻ അങ്ങോട്ടേക്ക് പെട്ടെന്ന് വരുന്നത്. ദേവികയാണെങ്കിൽ ആകെ മൊത്തമൊന്നും ഭയപ്പെടുന്ന പോലെയായിരുന്നു ദേവനോട് പെരുമാറിയത്. അപ്പോൾ ദേവിക ചോദിക്കുന്നുണ്ട് ദേവനോട്, എന്താ പെട്ടെന്ന് ഞാനങ്ങ് പേടിച്ചു പോയി ദേവ, അതുകൊണ്ടാണ് ഞാനങ്ങനെ ഞെട്ടിയതെന്നൊക്കെ പറയുമ്പോൾ അപ്പം നമ്മുടെ ദേവൻ പറയുന്നുണ്ട്, അതാ ഞാനും ആലോചിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയത്, നീ ഈ ലോകത്തൊന്നും അല്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ ദേവിക ആലോചിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ എല്ലാം ദേവനോട് തുറന്നു പറഞ്ഞാലോ എന്ന്. അപ്പോഴേക്കും നമ്മുടെ ദേവികയുടെ മനസ്സിൽ മേഡം പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നുണ്ട്. ഞാൻ നിന്നോട് സത്യങ്ങളെല്ലാം പറഞ്ഞത് നീ നിന്റെ താലിയിൽ പിടിച്ചിട്ട് സത്യം ഇട്ടത് കൊണ്ടാണ് എന്ന് പറഞ്ഞൊരു കാര്യം ദേവികയ്ക്ക് ഓർമ്മ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവനോടൊന്നും പറയുന്നില്ല. ദേവനോട് പറയുന്നുണ്ട്, അതൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ ഒന്നിനെപ്പറ്റി ആലോചിച്ചതല്ല, കേസിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചതാന്നൊക്കെ ദേവനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ദേവിക ചെയ്യുന്നത് തന്നെ. അതിനുശേഷം ദേവികയും കൂട്ടി റൂമിലോട്ട് പോവുകയാണ് നമ്മുടെ ദേവനാണെങ്കിൽ. അങ്ങനെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് രാധിക പറയുന്നുണ്ട്, പാവം പ്രഭ, എല്ലാമായിട്ടും എന്തുകൊണ്ട് സിദ്ധാർത്ഥ സാറിന് പുറത്തിറങ്ങാൻ സാധിച്ചില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മുടെ രാധിക സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് മാധവനും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ചന്ദ്രമതി മേഡത്തിൻ്റെയും കാര്യം കൂടെ കഷ്ടമാണ്, ഇനിയിപ്പോൾ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും പോവുക എന്നുള്ള കാര്യങ്ങളൊക്കെ മാധവനും സംസാരിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് രാധികയും പറയുന്നുണ്ട്, അന്ന് അമ്പലത്തിൽ പോയ സമയത്ത് പ്രസാദം താഴെ വീണപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് നടന്നത്, എന്നിട്ട് ഇവൾ കേട്ടില്ല, ഇപ്പം എന്തായി എന്ന് ചോദിക്കുന്നുണ്ട് ശാരികയോടാണെങ്കിൽ. ശാരിക പറയുന്നുണ്ട്, അമ്മ ആ കാര്യം ഈ കാര്യം തമ്മിൽ ഒന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ല, ഈ കേസിൻ്റെ കാര്യം ആ കാര്യങ്ങളും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നൊക്കെ നമ്മുടെ ശാരികയും പറയുന്നുണ്ട്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, എന്തായാലും അമ്പലത്തിൽ നടന്ന കാര്യങ്ങളും ഇതും കൂട്ടി തമ്മിൽ നമ്മളൊന്നും യോജിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അന്ന് നടന്ന കാര്യം നമ്മൾ നേരിട്ട് കണ്ടതല്ലേ, പിന്നെ എന്തിനാ അതിപ്പോൾ ഇതുമായിട്ട് കൂട്ടിച്ചേർക്കുന്ന അമ്മയെന്നൊക്കെ നമ്മുടെ ശാരിക പറയുന്നുണ്ട്. അങ്ങനെ അമ്മയും മോളും വഴക്കിടുന്നത് കണ്ടിട്ട് തന്നെ നമ്മുടെ മാധവൻ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ പരസ്പരം വഴക്കിട്ടോണ്ടൊന്നും ഒരു കാര്യമില്ല, എന്തായാലും സിദ്ധാർത്ഥ സാറ് പുറത്തിറങ്ങും, അയാളൊരു പാവമാണ്, അയാളെ കുടുക്കിയതാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, പിന്നെ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വഴക്ക് എന്തിനാണ് ഇടുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ മാധവനാണെങ്കിൽ. അങ്ങനെ അതിരാവിലെ തന്നെ ദേവനുമായിട്ട് ദേവിക അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എല്ലാം ശരിയാവടോ, താനിങ്ങനെ ഭയപ്പെടേണ്ടതൊന്നുമില്ല, നമുക്ക് പോയി തൊഴുതിട്ട് വരാമെന്നൊക്കെ ദേവൻ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അരുന്ധതി നമ്മുടെ മകനുമായിട്ട് വേണ്ടിയിട്ട് ഫുഡൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ മകൻ പറയുന്നുണ്ട്, അമ്മ ലീന ലീന എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട്, ലീന എവിടെയാണെങ്കിലും അമ്മ അവളെ കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ദേവിക കോളിംഗ് ബെൽ അടിക്കുന്നത്. കോളിംഗ് ബെൽ അടിച്ചിട്ട് ആരും തുറക്കാത്തത് കൊണ്ട് തന്നെ ദേവിക സ്വന്തമായിട്ട് വാതിൽ തുറന്ന് അകത്തോട്ട് വരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ബിന്നി അവിടെ നിൽക്കുന്നത്. ബിന്നി ആണെങ്കിൽ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നീ അകത്തേക്ക് കയറി വരാൻ മാത്രമൊക്കെ വളർന്നോ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ മുമ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ പെട്ടെന്ന് ദേവിക പറയുന്നുണ്ട്, ഞാനതിന് ഇത്ര വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, ആരും പുറത്ത് കാണാത്തത് കൊണ്ട് ഞാൻ അകത്തേക്ക് വന്നു, അതിനിപ്പോൾ എന്താ എന്ന് ചോദിക്കുന്നുണ്ട് ബിന്നിയോടാണെങ്കിൽ.
അങ്ങനെ ബിന്നിയും ദേവിയും കൂടെ സംസാരിച്ച് വഴക്കുണ്ടാക്കുന്നത് നമ്മുടെ അരുന്ധതി കാണുകയാണ്. അരുന്ധതി പറയുന്നുണ്ട്, എന്തിനാ നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? അപ്പം നമ്മുടെ ദേവിയെ കാര്യം പറയുന്നുണ്ട്, ഞാൻ അകത്തോട്ട് ആരും ഇല്ലാത്തതുകൊണ്ടാണ് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അരുന്ധതി ചോദിക്കുന്നുണ്ട്, നീ രാവിലെ അമ്പലത്തിൽ പോയെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, അതെ ഞാൻ മേഡത്തിന്റെ മോന് വേണ്ടിയിട്ടാണ് പോയതെന്നൊക്കെ പറയുമ്പോൾ അരുന്ധതിക്ക് ഭയങ്കരമായിട്ടൊരു സ്നേഹം വരികയാണ് നമ്മുടെ ദേവികയോട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ബൈ.